നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഹൈദരാബാദിൽ വെച്ച് നടന്ന ഫെഡറേഷൻ കപ്പിനു വേണ്ടിയുള്ള പാൻ ഇന്ത്യ നീന്തൽ മത്സരത്തിൽ ജനറൽ വിഭാഗത്തിൽ പങ്കെടുത്ത് രണ്ട് സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയ നിലമ്പൂർ കരുളായി സ്വദേശി റഹ്മാൻ മുണ്ടോടന് തിരുവനന്തപുരം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുടെ ആദരം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ എത്തി മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ കയ്യിൽ നിന്നും മൊമെന്റോ ഏറ്റുവാങ്ങി. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള വഴിക്കടവ് ആർ പി ചെക്ക് പോസ്റ്റിന്റെ ജീവനക്കാരനാണ് ഇദ്ദേഹം. പാരാ സ്വിമ്മിംഗ് കേരളത്തെ പ്രതിനിധീകരിച്ചു മധ്യപ്രദേശിലെ ഗ്വാളിയറിൽ ദേശീയ മത്സരത്തിൽ കഴിഞ്ഞ മാർച്ചിൽ പങ്കെടുത്തിരുന്നു. നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് നടന്ന അഞ്ച് കിലോമീറ്റർ മാരത്തോണിലും ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി മലപ്പുറത്ത് നടന്ന മാരത്തോണിലും ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.